ഹായ്, നമസ്കാരമുണ്ട്. ഞാൻ Arb Ranju. അപ്പോൾ നമ്മുടെ തെക്കുംകരയിൽ പുന്നമ്പറമ്പ് എന്ന് പറയുന്ന സ്ഥലത്ത് നമ്മുടെ കുറച്ച് വീടുകളുടെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളൊക്കെ കാണിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ചെറിയ ബഡ്ജറ്റിൻ്റെ പല തരത്തിലുള്ള വീടുകളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ചെറിയ ബഡ്ജറ്റ് ഞാൻ 15 ലക്ഷം തൊട്ടിട്ടാണ് ഇപ്പോൾ നമ്മുടെ ഈ താണി തെക്കുംകര പുന്നമ്പറമ്പ് ഭാഗത്ത് ഉള്ള വീടുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതുപോലത്തെ ചെറിയ ബഡ്ജറ്റിൻ്റെ വീടുകളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമ്മളായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. അപ്പോൾ നമ്മൾ സ്ഥലവും വീടും കൂടിയിട്ടാണ് നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന വീടുകളിലെ എല്ലാ പണികളും കഴിഞ്ഞിട്ടുള്ള റേറ്റാണ് 15 ലക്ഷം തൊട്ടിട്ടാണ് നമ്മുടെ കയ്യിൽ സ്റ്റാർട്ടിങ് വരുന്നത്. അത് ഈ 30 ലക്ഷം 40 ലക്ഷത്തിൻ്റെ വീടുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടുത്തെ സൈറ്റിൽ പണി കഴിഞ്ഞിട്ടുള്ള വീടുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 15 ലക്ഷത്തിൻ്റെ, അത് കഴിഞ്ഞ് 20 ലക്ഷത്തിൻ്റെ, അത് കഴിഞ്ഞ് 25 ലക്ഷം, അത് കഴിഞ്ഞ് 30 ലക്ഷം, അങ്ങനെ പല രീതിയിലുള്ള വീടുകൾ ആണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. പല വീടുകളും പല സ്ക്വയർ ഫീറ്റിലാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഈ റേറ്റ് വ്യത്യാസങ്ങൾ അതിനുള്ള മാറ്റങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ അതേപോലെ സ്ഥലത്തിനും വ്യത്യാസങ്ങളുണ്ടാവും. അതുകൊണ്ടൊക്കെയാണ് പല വീടുകൾ പല റേറ്റിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതുപോലത്തെ ചെറിയ ബഡ്ജറ്റിൻ്റെ വീടുകൾ, അതുപോലെ തന്നെ പുതിയ വീടുകൾക്കൊക്കെ ആവശ്യമുണ്ടെങ്കിൽ നമ്മളായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. അപ്പോൾ Arb group Thrissur എന്നുള്ള കമ്പനിയാണ് ഇങ്ങനെയുള്ള വർക്കുകളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഇവിടെ പണി കഴിഞ്ഞിട്ടുള്ള വീടുകളുടെ വിശേഷങ്ങളൊക്കെ കാണാം. അപ്പോൾ ഇവിടെ മൊത്തം 4 വീടിൻ്റെ പണികളാണ് നമ്മൾ കഴിച്ചിട്ടുള്ളത്. പലതും പല റേറ്റിൻ്റെ വീടുകളാണ് ചെയ്ത് കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ 4 വീടിൻ്റെ ആദ്യത്തെ വീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 5 സെൻറ്റ് സ്ഥലം വീടും കൂടിയിട്ട് എല്ലാ പണികളും കഴിഞ്ഞിട്ടുള്ള വീടാണ്. അപ്പോൾ ഇത് അത്യാവശ്യം നല്ല കണ്ടംപററി ഒരു സ്റ്റൈലിൽ ആണ് നമ്മൾ ചെയ്ത് കഴിഞ്ഞിട്ടുള്ളത്. ഇതൊരു 30 ലക്ഷത്തിൻ്റെ താഴെ വരുന്നൊരു വീടാണ്. ഇതൊരു ചെറിയൊരു വീട് ഇതിലുണ്ടായിരുന്നതാണ്. അപ്പോൾ അതൊരു ഇനോഗ്രേഷനൊക്കെ കഴിഞ്ഞ് അതിനെ നല്ലൊരു മോഡലൊക്കെ ആക്കി നിർത്തിയിട്ടുള്ളൊരു വീടാണ്. ഇതൊരു 20 ലക്ഷത്തിൻ്റെ താഴെ വരുന്ന വീടാണ്. പിന്നെ നമ്മളിപ്പോൾ ഇതുപോലെ തന്നെ ഒരു സ്ഥലം വീടും കൂടിയിട്ട് വരുന്നത് 15 ലക്ഷത്തിൻ്റെ വീടാണ്. അപ്പോൾ അതിൻ്റെ പണികളൊക്കെ ഇങ്ങനെ ഏറെക്കുറെ കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതും ഓൾറെഡി എല്ലാ പണികളൊക്കെ കഴിഞ്ഞുകൊണ്ട് കഴിഞ്ഞ് ടൈല് പണി മറ്റുള്ള പണികളൊക്കെ അപ്പോൾ ഒരു 15 ലക്ഷത്തിൻ്റെ വരുന്ന വീടാണ്. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ പിന്നെ അടുത്തൊരു വീട് 2 നില വീടാണ് വരുന്നത്. അപ്പോൾ അതിൻ്റെ പണികൾ, തേപ്പ് പണികൾ മറ്റുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ 4 വീടാണ് വീടുകൾ. അപ്പോൾ ഇതിൻ്റെ പലതും പല സ്ക്വയർ ഫീറ്റ്, പല മോഡല്, പല രീതിയിലുള്ള വീടുകളൊക്കെയാണ്. അപ്പോൾ ഇതുപോലത്തെ ചെറിയ വീടുകൾക്കൊക്കെ ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ കമ്പനിയായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. അപ്പോൾ നമ്മളാ നമ്പർ ഇതിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ചെറിയ ചെറിയ വീടുകൾക്കൊക്കെ നമ്മുടെ കമ്പനി ചെറിയ ചെറിയ വീടുകൾ ചെറിയ ബഡ്ജറ്റ് സ്ഥലം വീടും കൂടിയിട്ടാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ സൈറ്റിൽ 15 ലക്ഷം തൊട്ടിട്ടുള്ള വീടുകളാണ് നമ്മുടെ പണി കഴിഞ്ഞിട്ടുള്ള വീടുകൾ. അപ്പോൾ ഇതുപോലെ നമുക്ക് നിരവധി സൈറ്റുകൾ പല സ്ഥലത്തും ഉണ്ട്. അപ്പോൾ അവിടെയും പല വീടുകളുടെ പണികളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആ സൈറ്റിലൊക്കെ വീടുകൾ വേണമെന്നുണ്ടെങ്കിൽ ആളുകൾക്ക് മേടിക്കാവുന്നതാണ്, ബുക്ക് ചെയ്യാവുന്നതൊക്കെയാണ്. അപ്പോൾ ഇതുപോലത്തെ മോഡലുകൾ, ഇതുപോലത്തെ സ്ഥലങ്ങൾ ഇഷ്ടപ്പെടുന്ന ആളുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ARB ഗ്രൂപ്പിൻ്റെ പണി കഴിഞ്ഞുകൊണ്ടിരിക്കുന്ന വീടുകളാണ് ഇതൊക്കെ. അപ്പോൾ ഇതിലൊക്കെ ഓൾറെഡി എല്ലാ ആളുകളൊക്കെ ആയി കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതുപോലത്തെ തന്നെ പുതിയ സൈറ്റുകൾ നമ്മൾ നിരവധി സ്ഥലങ്ങളിൽ നമ്മൾ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മങ്കര, താണിക്കുടം, പള്ളിമൂല, തൃശ്ശൂർ, അതുപോലെ മുണ്ടൂര്, അങ്ങനെ കുണ്ടുകാട്, കൂരാക്കാട്, അങ്ങനെ പല സ്ഥലങ്ങളിലും നമ്മുടെ ഇതേപോലത്തെ ചെറിയ ബഡ്ജറ്റിൻ്റെ വീടുകളുടെ പണികളൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുപോലത്തെ ചെറിയ ചെറിയ ബഡ്ജറ്റിൻ്റെ വീടുകൾക്കൊക്കെ ആരെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അത് ലോണൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ലോൺ സൗകര്യമൊക്കെ ചെയ്ത് കൊടുത്തിട്ടാണ്. വീടൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കമ്പനിയായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. വിശേഷങ്ങളൊക്കെ ഓരോരുത്തരുടെ ഓരോരുത്തരുടെ സെപ്പറേറ്റായിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് നമ്മുടെ യൂട്യൂബ് ചാനലിൽ ARB group തൃശ്ശൂരിൽ നിന്ന് അടിച്ചു നോക്കി കഴിഞ്ഞാൽ യൂട്യൂബ് ചാനൽ നോക്കി കഴിഞ്ഞാൽ കാണാൻ പറ്റും. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ.